അപ്പോൾ അങ്ങനെ എൻ്റെ മേൽനോട്ടത്തിൽ വേണം ഇതൊക്കെ ചെയ്യാൻ.
അങ്ങനെ ചെയ്യുന്നത്
ഉണ്ട്.
ഞാൻ ക്രിസ്മസ് ആയാൽ ഈ ഒരാളില്ലെങ്കിൽ പിന്നെന്താണ് ആഘോഷം?
Christmas father.
Yes,
അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവാണ്.
അത് വലിച്ചു പൊട്ടിച്ചാ മതി.
ആ മണ്ടേന്ന് ചെറുതായിട്ട് കീറിയാ മതി.
ഇവിടുന്ന് ഇങ്ങനെ.
അല്ല, ഈ ക്രോസ് ഒക്കെ ഉണ്ട്.
ഓ, എന്തോ കെട്ട് കെട്ടി വെച്ചേക്കുമായിരുന്നു.
അതാ പറഞ്ഞത്.
നമ്മൾ ട്രീ ഇവിടെ ഇടാൻ പോവാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചു. ഡിസംബർ ആയപ്പോൾ നമ്മൾ വീണ്ടും അൺബോക്സ് ചെയ്യുവാണ്. അപ്പേ
അപ്പയ്ക്ക് അങ്ങ് ധൃതി ഇങ്ങോട്ട് വന്നേ.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ജാനുവരി ആകുമ്പോൾ നമുക്ക് ഇതേപോലെ പൊതിഞ്ഞ് വെക്കേണ്ടതാ.
നീ പറ.
അപ്പൊ ഒന്ന് മയത്തിലൊക്കെ പിടിക്കാം. അമ്മ അതിനെക്കാട്ട് ശക്തിക്കാ പിടിക്കുന്നത്.
ഇത്രയും ഉള്ള ടേപ്പ് വാങ്ങിക്കണം. ഈ ടേപ്പേ ഉള്ളൂ.
പതിയെ.
സംഭവം അത് മണ്ടേന്നല്ലേലും ഊരിക്കളയുന്നായിരുന്നു.
പൊടിയുണ്ടോ അപ്പ?
ഓ, എങ്ങനെ പൊടിയാ? അമ്മാതിരി പൊതിച്ചില്ലേ ചെയ്തത്.
ആര്?
അങ്ങനെ ഈ വർഷത്തെ ഒട്ടിന് തുടക്കമായി.
ഇതെല്ലാം അയഞ്ഞു പോയല്ലേ അപ്പ?
ഇത്ര വർഷമായി.
പിങ്കി ഇപ്പൊ പറയാ, ഇന്ന് രാത്രി തൊട്ട് ഇവിടെ ബിനാലെ ആയിരിക്കുമല്ലോ, പെട്ടെന്ന് കാരണം ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അല്ല പിങ്കാ മോനെ, ഇന്ന് തൊട്ട് നമുക്ക് ലൈറ്റ് കാണാം അല്ലേ? ആംബുലൻസ് വന്നു. അപ്പൊ എല്ലാം സൂക്ഷിച്ച് വേണം. പൊടിഞ്ഞൊക്കെ പോകുന്നുണ്ടല്ലേ അപ്പൊ?
ചെറിയ പിടിക്കണം.
ഇപ്പൊ താഴ്ഭാഗം നമ്മൾ നട്ടിട്ട് മുറുക്കി. എന്നിട്ട് നമ്മൾ ആദ്യത്തെ എടുത്ത് വെച്ച് ഇതെല്ലാം ഇനി ഒന്നിങ്ങനെ വിരിയിച്ച് കൊടുക്കാം.
എനിക്ക് ഉമ്മ നോണ്ടിരിക്കുക, എന്താ കാണിക്കുക എന്നപ്പം.
മേൽഭാഗവും നമ്മളിങ്ങനെ വിരിയിച്ച് കൊടുക്കണം. വെച്ച് കഴിഞ്ഞതാക്കാപ്പാ ഇതാ പള്ളിയിൽ നിന്നാ ഈ പാട്ട് കേൾക്കുന്നേ. അപ്പം ഈ താഴ്ഭാഗം ഇങ്ങനെ നൂത്തോലെ നമുക്ക് ഇവിടെ നോക്കാം. അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള ട്രീയെ നമ്മൾ സാവധാനം വേണം തൊട്ട് നോക്കാൻ, അല്ലേ ഇതെല്ലാം പോവും. ഇനി പോത്തില്ല.
ഒന്നും പോകത്തില്ല.
നമ്മളെന്ത് കാര്യം സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
ആ ട്രീ നമ്മൾ ഫുൾ ഇങ്ങനെ നിവർത്തി. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കമ്പി വെക്കും. കമ്പി വെക്കുന്ന എന്തിനാന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. കെട്ടണം നന്നായിട്ട്.
വെള്ളിങ്ങനെ
എന്തിയേ താഴെ കെട്ടി, ഇനി ഇടയിൽ കൂടെ കെട്ടണം. ആ വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടണ്ട, വേണ്ട. ഈ കെട്ടി വെച്ചേക്കുന്ന ഫുള്ള് ബൾബുകളാണ്. ഇനി അടുത്ത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് സ്റ്റാറാണ്. സ്റ്റാറും കുറേ വർഷമായതാണ്. കഴിഞ്ഞ വേക്ക് വരെ കത്തിയിട്ടുണ്ട്. ഇനി ഈ വേക്കത്തെ കാര്യം നമുക്കറിയത്തില്ല, നോക്കാം കത്തുവോന്ന്. അല്ലേ?
എന്തോ ഒട്ടയ്ക്ക് അടി ഒട്ടിച്ചത്.
ഒരു
എങ്ങനെ അടിക്ക്?
ചെറുതായിട്ട് മുറുകി ഇവിടെ വലിച്ചു കീറാത്. കത്തിയ വഴിയായിരുന്നല്ലേ വാ.
ഇത്ര കത്തായിരിക്കാം.
കത്തിയാലേ ഈ ഒരു ട്രീക്ക് ഒരു ഫിനിഷിങ് വരും. കത്തി പോയിട്ടില്ല. അപ്പൊ ഈ കമ്പി വെച്ച എന്തിനാന്ന് മനസ്സിലായോ? ഈ നക്ഷത്രം നമ്മൾ ഇതിൻ്റെ മേളി തൂക്കും. അപ്പം അതവിടെ കെട്ടിട്ട് പിന്നെ ഈ കവറി ഇരിക്കുന്നതും നമ്മൾ ഈ ട്രീയിൽ ഇടാനുള്ള സാധനങ്ങളാണ്. ഇനിയുണ്ടല്ലോ അപ്പ, ഇത് പുൽക്കൂടിൻ്റെയാ. പിന്നെ പിങ്കി കുഞ്ഞിൻ്റെ എൻ്റെയും തൊപ്പി. അവള് തൊപ്പി വെക്കുമോ അപ്പ? പിങ്കി
നോക്കണം.
പെണ്ണ് നിൽക്കത്തില്ല. അടുത്ത ദിവസം തന്നെ നമ്മൾ പുൽക്കൂട് റെഡിയാക്കുന്നുണ്ട്. അപ്പം അന്നേരം ഇതെടുക്കാം.
നീ എടുത്തേ.
ചുറ്റിയിടാ, അതോ നീളത്തില?
ചുമ്മാ ഇങ്ങനെ ഇട്ടോ.
ആ നീളത്തിട. ഇത് പല കളർ ബൾബാണ്.
അപ്പോൾ അങ്ങനെ എന്റെ മേൽനോട്ടത്തിൽ വേണം ഇതൊക്കെ ചെയ്യാൻ.
അങ്ങനെ ചെയ്യുന്നത്
ഉണ്ട്.
ഞാനിതൊക്കെ കണ്ടു.
ആ
ഈ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ട്രീ ഒന്നും ഇല്ലായിരുന്നു.
ആ
എവിടുന്നേലും പോയി ഒരു എന്തോ മുളയുടെ കമ്പ്, മുള അല്ലല്ലോ അപ്പൊ മഞ്ഞമുള ഇല്ലയോ,
ആ
നിങ്ങൾ ഈറ.
ഈറ മഞ്ഞമുള അതല്ലേ ഇലച്ചിലുള്ളത്, മഞ്ഞമുളയും
ആ
ആ
പച്ചമുളയും അത് വെട്ടിക്കൊണ്ട് വരും കുഞ്ഞെ.
ആ
ഡിസംബറിന് മുമ്പേ ഇത് വെട്ടിക്കൊണ്ട് വന്ന് പറമ്പിയിടും.
ഉം
ഇട്ട് കഴിയുമ്പോ എങ്ങനെയാണെന്നറിയോ, എന്റെ വെയിൽ കൊണ്ടിട്ട് ഇതിന്റെ ഇലയെല്ലാം അങ്ങ് പൊഴിയും.
ഉം
പൊഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇല ഈ ചില്ല മാത്രമേ കാണത്തുള്ളൂ.
ഉം
അത് ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് എവിടെ എല്ലാവരും കാണുന്നതെന്ന് വെച്ചാൽ അവിടോട്ട് കൊണ്ടുചെന്ന് ഇത് കുഴിച്ചിടും. കുഴിച്ചിട്ടിട്ട് അതിനകത്ത് ഈ പേപ്പറും കൊണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് സ്റ്റാർ ഒട്ടിക്കാൻ വേണ്ടി പേപ്പർ അത്രയല്ലേ വാങ്ങിച്ചോണ്ട് വന്നില്ലേ, പേപ്പറിൻ്റെ കളർ പേപ്പർ അത്രയല്ലേ പല കളറ് കിട്ടും. ആ കളർ പേപ്പർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് പശ കുറുക്കും. എന്തോ പശയാണെന്നറിയോ?
ഇതാ.
മൈദ പശ കുറുക്കി അത് ഈ ഇലച്ചിലെ മൊത്തം ഒട്ടിച്ചങ്ങ് വെക്കും. അതുകൊണ്ട് മാല ഉണ്ടാക്കും. ഇപ്പോഴല്ലേ ഈ നമുക്ക് ഈ ലൈറ്റ്, ഇങ്ങനത്തെ ഈ ലൈറ്റൊക്കെ കിട്ടിയത്. അന്നത്തെ മാലയെന്ന് പറയുന്നത് ചെറിയ തോരണം ഓരോന്നൊട്ടിച്ച് അതിനാ നടുക്കൂടൊന്നൊട്ടിച്ച് നടുക്കൂടൊന്നൊട്ടിച്ച് ഇങ്ങനെ കൊളുത്ത് കൊളുത്ത് പോലെ ഉണ്ടാക്കി മാല പോലെ ആക്കി അതും എല്ലാം കൂടെ തൂക്കിയിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർ ഉണ്ടാക്കണമല്ലോ. സ്റ്റാർ ഉണ്ടാക്കാൻ എന്ത് കൊടുക്കും? കഴിഞ്ഞ പ്രാവശ്യം പപ്പ കാണിച്ചില്ലേ ഈറക്കമ്പ്.
നമ്മളുണ്ടാക്കിയത്.
അതുപോലെ ഈറക്കമ്പ് വെട്ടിക്കൊണ്ട് വന്ന്,
ഭീമൻ സ്റ്റാർ ഉണ്ടാക്കിയ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കണ്ടു നോക്കണം.
അതെ, ഈറക്കമ്പ് വെട്ടിക്കൊണ്ട് വന്ന് അങ്ങനെ സ്റ്റാർ ഉണ്ടാക്കി അത് നമ്മൾ പേപ്പറും കൊണ്ട് ഒട്ടിക്കും.
നാളെ അറിയുമോ?
ഒട്ടിച്ചിട്ട് വിളക്ക് കത്തിച്ച് അതിനകത്ത് വെക്കും, അല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്ത്
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അങ്ങനല്ലേ?
ആണോ? ചിരട്ടയ്ക്കകത്ത് മെഴുകുതിരി കത്തിച്ച് അങ്ങനെ നമ്മൾ എടുത്തായിരുന്നു.
മെഴുകുതിരി കത്തിച്ച് അതിനകത്ത് വെക്കും.
ആ സ്റ്റാർ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്.
ഇപ്പോഴല്ലേ കരണ്ട്. ആ
അതാ
ഈ വേഗ് നമുക്ക് ആ പേപ്പർ മാറ്റി വേറെ പുതിയത് ഒട്ടിക്കാം.
വേറെ പേപ്പർ.
അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പോഴല്ലേ കരണ്ട് വന്നേ. കരണ്ട് വന്നപ്പോൾ ഓരോ ടൈപ്പ് സ്റ്റാറുകളായി. ആദ്യം ഒരു കാലത്ത് പേപ്പറും കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റാറായിരുന്നു. അതിന് പല ഹോളുകളിടും. എനിക്ക് ഇരുത്തകൾ ഇരുത്തകൾ ഇട്ടിട്ടിട്ട് അത് കഴിഞ്ഞപ്പം പേപ്പർ മാറിയിട്ട് ഇച്ചിരി കൂടെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള പേപ്പറിൻ്റെ സ്റ്റാറായി. ഇപ്പൊ വന്ന് വന്ന് LED സ്റ്റാറാ.
LED ആയി.
ആ ഈ വർഷത്തെ ഏത് സ്റ്റാറാന്നറിയോ?
LEDന്ന് വെറൈറ്റി വന്നിട്ടുണ്ടോയെന്ന് നമുക്കറിയത്തില്ല.
അറിയത്തില്ല. ഈ വർഷം
നമ്മൾ ഈ സ്റ്റാറുകളൊക്കെ മേടിച്ചിട്ട് വർഷങ്ങളുമായി, അതുകൊണ്ട് നമുക്കറിയില്ല.
16 കൊല്ലത്തേക്കുണ്ടായിരുന്നു.
ട്രീ വാങ്ങിച്ചത് നീ എട്ടാം ക്ലാസ്സിൽ നിക്കോൾസിനും പഠിക്കുമ്പോൾ. അപ്പം 13, 14, 15 വർഷം കഴിഞ്ഞു. ഇത് 16-ാമത്തെ വർഷം
അതാ ഞാനും പറഞ്ഞു.
കപ്പ കറക്റ്റാ.
ഈ ട്രീ വാങ്ങിച്ചിട്ട്. അന്ന് 750 രൂപയുടെ ട്രീ ആയത്.
അലങ്കാറിന്ന് മേടിച്ചതാ.
പത്തനംതിട്ട അലങ്കാറിന്ന് വാങ്ങിച്ച ട്രീ.
ഞങ്ങൾ 4 പേര്, അമ്മച്ചി, അമ്മ, അപ്പ, ഞാൻ. നിക്കോൾസണിന്ന് അവധിക്ക് വീട്ടിൽ വന്നപ്പം പോയി മേടിച്ച.
പോരെ,
ആ ഇതേടുന്ന ഡെക്കറേഷൻ സാധനം എല്ലാം അന്നത്തെ തന്നെയാ നിലവില്.
ഇത് ഇതേണ്ട ഇതൊക്കെ ചിലത് മാത്രമേ ഉള്ളൂ നമ്മൾ ഇടയ്ക്ക് മേടിച്ചു.
അല്ല, സ്റ്റാർ 10 വർഷത്തിന് മേലെ.
എല്ലാം കത്തി.
ലൈറ്റും കത്തി. സ്റ്റാർ പക്ഷേ കത്തുന്ന ഒരു അത്ഭുതം തന്നെയല്ലേ? LED ഒന്നും അങ്ങനെ ഇരിക്കുന്നതേ അല്ല ഇത്രയില്ല സ്റ്റാർ.
ഞാനിവിടെ നിന്ന് ഒരു 16 ഇവിടുന്ന് ഒരു പള്ളി കൊണ്ട് അതിലോട്ട് കെട്ടുക.
കുത്തപ്പിനാറ് പണിയപ്പ ഇത്.
ആർക്കാ മിഞ്ചുവിന് വേണ്ടിയാണോ? അല്ല, താജ്മഹൽ ആരയിച്ചാ പണിത് തരണ്ടിയേ, കുത്തബ്മീനാർ വേണ്ട.
ഇത് മാത്രം അല്ല, നമുക്ക് എങ്ങനെയാണേ.
എല്ലാം ഉണ്ടാക്കിയല്ലേ കഴിഞ്ഞ വർഷം?
കഴിഞ്ഞ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് അത്. അതും ഇടാം നമുക്ക് എല്ലാത്തിനും. സ്നോമാൻ ഉണ്ടായിരുന്നല്ലോ.
സ്നോമാന്, ഏഞ്ചല്. ക്രിസ്മസ് ആയാൽ ഈ ഒരാളില്ലെങ്കിൽ പിന്നെന്താണ് ആഘോഷം?
Christmas father.
Yes,
അത് വിട്ടോളൂ.
രണ്ട് കണ്ടില്ലേ, മുകളിലൊരു അപ്പൂപ്പൻ തൂങ്ങിക്കിടക്കുന്ന താടിയും മുടിയും വടിയുമായിട്ട്. ഒന്നല്ല രണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ഇത് ഇവനെയും കൂടെ ഇരിക്കട്ടെ. പേടിച്ചു പോയി ഇങ്ങനൊക്കെ വെക്കുമ്പോ. ഈ ഫാദർ ആരുടെയാണെന്നറിയോ?
പിങ്കി കുഞ്ഞിന്റെ.
ഞങ്ങളുടെ പിങ്കി കുഞ്ഞിന്റെ കൂടിന്റെ മുമ്പിൽ തൂങ്ങുന്ന ഫാദറാ. അവക്ക് ഗിഫ്റ്റുമായിട്ട് വരുന്നതാ. അപ്പം ഇപ്പൊ കൂട്ടിനകത്ത് താമസമില്ലാത്തത് കൊണ്ട് ഇതിനെ നമ്മൾ ബോക്സിൽ തന്നെ വെക്കുന്നതായിരിക്കും.
ആ, പക്ഷെ ഇപ്പൊ കൂടില്ലല്ലോ. ബോക്സിലേക്ക് ഇട്ടു. ബോക്സിലിട്ട്.
ഇതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റാണ്. ഇത് സ്നോമാന്,
ക്രാഫ്റ്റ് സ്നോമാൻ വേണ്ടത്.
ഈ രണ്ട് സ്നോമാന്. പിന്നെ ഇതേണ്ടി
Christmas tree.
Christmas Tree.
അങ്ങനെ ലൈറ്റും ട്രീയിലെ ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ട് ഫുൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രിയിലെ ട്രീയുടെ ഭംഗിയൊന്ന് കാണാം.